Sitaram Yechury അന്തരിച്ചു. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ അസുഖത്തെ തുടർന്ന് ഓഗസ്റ്റ് 19 മുതൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു CPM general secretary. ഭൗതികദേഹം മറ്റന്നാൾ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ 11 മണി മുതൽ 3 മണി വരെ AKG ഭവനിലാണ് പൊതുദർശനം. ശേഷം എയിംസ് ആശുപത്രിക്ക് മൃതദേഹം സംഭാവന ചെയ്യും. മരണശേഷം ശരീരം വൈദ്യശാസ്ത്ര പഠനത്തിന് വിട്ടുകൊടുക്കണമെന്നതായിരുന്നു യെച്ചൂരിയുടെ ആവശ്യം. കിരൺ ബാബു ചേരുന്ന വിവരങ്ങളുമായി. കിരൺ, ചികിത്സയിലായിരുന്നു, ആരോഗ്യം അനുദിനം മോശമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എപ്പോഴാണ് ഇനി മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെ? പൊതുദർശനമുണ്ടോ? നാളെ എന്താണ് അവസ്ഥ? വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നില്ലേ? എന്താണ് വിവരങ്ങൾ?
എൽദോ, സീതാറാം യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകുന്നത്. മറ്റന്നാളാണ് അദ്ദേഹത്തിന്റെ പൊതുദർശനമുള്ളത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നുണ്ട്. പൊതുദർശനത്തിന് ശേഷമായിരിക്കും വൈകുന്നേരം 3 മണിയോടുകൂടിയായിരിക്കും ഇത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായി എയിംസിലേക്ക് വിട്ടു നൽകുക. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, മുഖ്യമന്ത്രിമാർ, അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രതിനിധികൾ, അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തേണ്ടതുണ്ട്. സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളുമായിട്ടെല്ലാം വ്യക്തിബന്ധമുള്ള നേതാവ് കൂടിയാണ്. ആ തരത്തിലേക്ക് അവരുടെ എല്ലാം പ്രതിനിധികൾ തമിഴ്നാട്ടിൽ നിന്നായാലും കർണാടകയിൽ നിന്നാലും ആന്ധ്രയിൽ നിന്നായാലും ഇനി ജമ്മു കാശ്മീരിൽ നിന്നായാലും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഡൽഹിയിൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് മറ്റന്നാളത്തേക്ക് അദ്ദേഹത്തിന്റെ പൊതുദർശന ചടങ്ങുകൾ മാറ്റിവെച്ചിരിക്കുന്നത്. ആ പൊതുദർശന ചടങ്ങുകൾക്ക് അവരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അടക്കം എത്തിച്ചേരും. അതിനുശേഷമാവും അദ്ദേഹത്തിന്റെ മൃതദേഹം വൈകുന്നേരം 3 മണിയോടുകൂടി എയിംസിന് വിട്ടു നൽകുക. എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തന്റെ മൃതശരീരം വിട്ടു നൽകണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ജീവിതത്തിൽ എങ്ങനെയാണോ അദ്ദേഹം വ്യത്യസ്തനായിരുന്നത്, പ്രായോഗികവാദിയായിരുന്നത്, അതുപോലെ തന്നെ അദ്ദേഹം ആ മരണത്തിലും അതേപോലെ തന്നെ വ്യത്യസ്തനും പ്രായോഗികവാദിയുമായ ഒരു നേതാവാണ് എന്നതുകൂടി തെളിയിക്കുകയാണ്.
ഉറപ്പായും വലിയ തോതിലുള്ള നിർണായക നീക്കങ്ങൾ, രാജ്യം കണ്ട നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു നേതാവാണ്. അത് പലപ്പോഴും ആ ഭരണ നീക്കങ്ങളിൽ ഒരു അച്യുതണ്ടായി നിന്ന ഒരു സാമർഥ്യക്കാരൻ കൂടിയാണ് sitaram yechury. മാത്രമല്ല, മികച്ച ഒരു വാഗ്മി, മികച്ച ഒരു സംഘാടകൻ, രാഷ്ട്രീയ ഭേദമില്ലാതെ ഏവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവ്. അത്തരത്തിൽ ഒരു ബഹുമുഖ പ്രതിഭ എന്നൊക്കെ രാഷ്ട്രീയത്തിൽ വിശേഷിപ്പിക്കാം സീതാറാം യെച്ചൂരിയെ. യെച്ചൂരിയുടെ ഈ വിയോഗം, അതും ഈ വല്ലാത്ത പ്രതിസന്ധിയിൽ നിലവിൽ പാർലമെന്റ് രംഗത്തെങ്കിലും നിൽക്കുന്ന CPM-ന് അത് എത്രത്തോളം വലിയ വിടവായി മാറും കിരൺ?
sitaram യെച്ചൂരിയുടെ പെട്ടെന്നുള്ള വിയോഗം 72-ാം വയസ്സിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു ഘട്ടത്ത് സീതാറാം യെച്ചൂരിയെ പോലൊരു നേതാവിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് അത് വലിയ നഷ്ടം തന്നെയാണ്. CPM-നെ സംബന്ധിച്ച് മാത്രമല്ല, അത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ CPIയെ സംബന്ധിച്ചാലും പ്രധാനപ്പെട്ട നഷ്ടമാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും അത് വലിയ നഷ്ടം തന്നെയാണ്. ഇന്ത്യയിൽ അത്തരത്തിലേക്കുള്ള ഒരു മതേതര ചേരിയെ എപ്പോഴും ഒരുമിപ്പിച്ച് നിർത്തിയിരുന്ന വ്യത്യസ്ത താല്പര്യക്കാരായ വ്യത്യസ്ത ആശയക്കാരായ വിവിധ പ്രാദേശിക പാർട്ടികളൊക്കെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു sitaram yechury. CPM-ന്റെ പാർലമെന്ററി സാന്നിധ്യം വളരെ ചെറുതാണെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യം അദ്ദേഹത്തിനും സീതാറാം യെച്ചൂരിക്കും CPM-നും ഒക്കെ ലഭിക്കുന്നത് ഈ തരത്തിൽ എല്ലാ പാർട്ടികളുമായിട്ടുള്ള ബന്ധവും ആ പാർട്ടികൾക്ക് CPM-ന്റെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ജനറൽ സെക്രട്ടറി ആയാലും അല്ലെങ്കിൽ അത്തരത്തിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളുള്ള വിശ്വാസം കൂടിയാണ്. എല്ലാ കാലത്തും അത്തരം പാർട്ടി എടുക്കുന്ന അത്തരം നിലപാടുകൾ കൂടിയാണ് വിശ്വാസത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം. അതിന്റെ മുന്നിൽ നിന്ന് നയിച്ച ഒരു നേതാവ് കൂടിയാണ് sitaram yechury. sitaram yechury പ്രധാനമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയം എടുത്താൽ അതിലെ മുന്നണി രാഷ്ട്രീയം വിജയം നേടിയ ഘട്ടങ്ങളിലെല്ലാം തന്നെ, അത് ഐക്യമുന്നണി സർക്കാരിന്റെ കാലത്തായാലും ഒന്നാം UPA സർക്കാരിന്റെ കാലത്തായാലും എല്ലാം അത്തരം ഘട്ടങ്ങളിലെല്ലാം നിർണായകമായ റോളെടുത്തൊരു നേതാവ് ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നു. ഇത്തരം മുന്നണികളെ രൂപീകരിക്കുന്നതിലും അത്തരം സർക്കാരുകൾ രൂപീകരിക്കുന്നതിലുമൊക്കെ ഏറ്റവും നിർണായകമായ ചർച്ചകൾ നടത്തുകയും ഇവരെയൊക്കെ കൂട്ടിയോജിപ്പിക്കുകയും ഒക്കെ ചെയ്ത നേതാവ് സുർജിത്ത് ആയിരുന്നു. അന്നെല്ലാം സുർജിത്തിന്റെ വലം കൈയായി ഒപ്പം നിന്ന നേതാവാണ് sitaram yechury. അതുകൊണ്ട് തന്നെ സീതാറാം യെച്ചൂരിക്ക് നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ 40കളുടെ താഴെ നിൽക്കുന്ന പ്രായം നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുമായിട്ടെല്ലാം വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ട്. മുലായം സിംഗ് യാദവ് ആയാലും അദ്ദേഹത്തിന്റെ മകൻ അഖിലേഷ് യാദവ് ആയാലും ലാലു പ്രസാദ് യാദവ് ആയാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവ് ആയാലും ഇനി മമതാ ബാനർജിയോട് പോലും ബംഗാളിലെ നേതാക്കളുടെ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോഴും sitaram yechury മമതാ ബാനർജിയോട് പോലും അങ്ങനെ ഒരു ബന്ധം സൂക്ഷിച്ച നേതാവാണ്. അത് കോൺഗ്രസിന്റെ നേതാവ് സോണിയാഗാന്ധിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന നേതാവാണ്. രാഹുൽ ഗാന്ധിയോടും സമാനമായ രീതിയിലുള്ള അടുപ്പമുണ്ട്. ദേവഗൌഡയായാലും അദ്ദേഹത്തിന്റെ മകൻ കുമാരസ്വാമി ആയാലും സ്റ്റാലിൻ അടക്കമുള്ള എല്ലാ നേതാക്കളും, ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ എടുത്താലും അതിന് NDA ചേരിയിൽ നിൽക്കുന്ന ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കളുമായും അടുത്ത ബന്ധം തന്നെ സൂക്ഷിക്കുന്ന ആളാണ് sitaram yechury. ഇവരുമായിട്ടെല്ലാം ഏതു സമയം സംസാരിക്കാനും ഏതു സമയം രാഷ്ട്രീയ ആശയങ്ങൾ പങ്കുവെക്കാനുമൊക്കെ ഉള്ള ഒരു ബന്ധം സീതാറാം യെച്ചൂരിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു നേതാവ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു നാൾ അങ്ങനെ ഒരു നേതാവ് ഉയർന്നു വരില്ല. ദീർഘകാലമായുള്ള അദ്ദേഹത്തിന്റെ പരിചയം, വ്യക്തിപരമായ പരിചയം, അദ്ദേഹത്തിന്റെ ഇടപെട്ടുള്ള പരിചയം, അദ്ദേഹം ഇത്തരം വലിയ പ്രതിസന്ധികളിലൊക്കെ നിന്ന ഘട്ടത്തിൽ ഇത്തരം നേതാക്കന്മാരെയൊക്കെ എങ്ങനെ കൂട്ടിയോജിപ്പിക്കണം, ഈ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാം, ആ അത്തരം തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ച പരിചയം, അങ്ങനെ ദീർഘകാലമായിട്ടുണ്ടായിരുന്ന അത്തരം രാഷ്ട്രീയ പരിചയത്തിൽ നിന്ന് ആർജിച്ചെടുത്താണ് സീതാറാം യെച്ചൂരിക്ക് അത്തരത്തിലുള്ള ബന്ധം. പിന്നീട് അദ്ദേഹത്തിന് ഏത് തരത്തിലുള്ള ആളുകളുമായി കേരളത്തിലെത്തിയാൽ തന്നെ അദ്ദേഹത്തിന് കേരളത്തിൽ തന്നെ അദ്ദേഹത്തിന് നിരവധി ആരാധകരുണ്ട്. അങ്ങനെ മലയാളം നേരിട്ട് സംസാരിക്കുന്ന പ്രകാശ് കാരാട്ടാണെങ്കിൽ മലയാളം സംസാരിക്കുകയും മലയാളത്തിൽ ചോദിച്ചാൽ കൃത്യമായി മനസ്സിലാവുകയും ഒക്കെ ചെയ്യുന്ന നേതാവാണ്. പക്ഷേ സീതാറാം യെച്ചൂരിക്ക് അങ്ങനെയല്ല. സീതാറാം യെച്ചൂരിക്ക് ആ മലയാളമൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. പക്ഷേ കേരളത്തിലെത്തിയാൽ സാധാരണ പാർട്ടിക്കാരോടും അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കുകയും അവരുമായി സൗഹൃദം പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേതാവാണ്. അങ്ങനെ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ കൂടി കഴിയുന്ന ആ വ്യക്തിപരമായ ഒരു മികവ് കൂടിയുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് രാഷ്ട്രീയ കഴിവ്, CPM-ന്റെ നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഇത്തരം വ്യക്തിബന്ധങ്ങൾ, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് sitaram yechury എന്ന നേതാവിനും അതുവഴി CPM-നും ഇടതുപക്ഷത്തിനും ഒക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യം ലഭിക്കുന്നത്. അല്ലാതെ എണ്ണത്തിന്റെ പ്രാധാന്യമല്ല, നിലപാടുകളുടെ പ്രാധാന്യം, ഇത്തരം ബന്ധങ്ങളുടെ പ്രാധാന്യവും ഒക്കെയാണ് കൊടുക്കുന്നത്. അത്തരമൊരു നേതാവിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് അത് വലിയ നഷ്ടം തന്നെയാണ്. സ്വാഭാവികമായും അത്തരമൊരു നഷ്ടം നികത്താൻ പാർട്ടിക്ക് കൂട്ടായ ഉത്തരവാദിത്തം. ഇന്ന് പ്രകാശ് കാരാട്ട് തന്നെ പറഞ്ഞ വാക്കുകളിൽ അത് വളരെ വ്യക്തമാണ്. പ്രകാശ് കാരാട്ട് ഇത് വളരെ കൃത്യമായി അറിയാവുന്ന ആളാണ്. 3 തവണ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. CPM-ന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സമയത്ത്, ചരിത്രത്തിലെ ഏറ്റവും പ്രഭാവകാലത്ത് എന്ന് വേണമെങ്കിൽ പറയാം, ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് ഇന്ത്യൻ മീഡിയ ആകെ AKG ഭവന് മുന്നിൽ കാത്തു നിന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളെല്ലാം നിർണായക ഇടപെടൽ നടത്തിയിരുന്ന ഒരു കാലത്ത്, എന്താണ് CPM പറയുന്നത്, ഇടതു പാർട്ടികൾ പറയുന്നതിന് ഏറ്റവും പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലത്ത് CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് നന്നായിട്ടറിയാം, സീതാറാമിനെ പോലെ ആൾ നഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് ആ പാർട്ടിക്ക് അതിനെ നികത്താനാവുക എന്നതാണ് കൂട്ടായി ഇരുന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്നത്. CPM-ന്റെ രീതിയും അത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു നേതാവിനെ നഷ്ടമായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി അതിനെ കൂട്ടായ നേതൃത്വത്തിലൂടെയൊക്കെ അതിനെ മറികടക്കേണ്ടി വരും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.